കനത്ത മഴയിൽ റെയിൻകോട്ട് ധരിച്ച് വിദ്യാർത്ഥികളുടെ നബിദിന റാലി. ഈസ്റ്റ് ഒറ്റപ്പാലം മിറാസുൽ അംബിയ മദ്രസ വിദ്യാർത്ഥികൾ റെയിൻകോട്ട് ധരിച്ചുകൊണ്ട് നബിദിന റാലിയിൽ അണിനിരന്നത് വ്യത്യസ്ത അനുഭവമായി.
കനത്ത മഴയിൽ റെയിൻകോട്ട് ധരിച്ചാണ് ഒറ്റപ്പാലത്ത് നബിദിന റാലി സംഘടിപ്പിച്ചത്. ഈസ്റ്റ് ഒറ്റപ്പാലം മീറാസുൽ അംബിയ മദ്രസ വിദ്യാർത്ഥികൾ റെയിൻകോട്ട് ധരിച്ചുകൊണ്ട് നബിദിന റാലിയിൽ അണിനിരന്നത് വ്യത്യസ്ത അനുഭവമായി. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലുള്ള നാനൂറ് വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്ന മീറാസുൽ അംബിയ മദ്രസയിലെ ആൺകുട്ടികളാണ് നബിദിന ദിവസം രാവിലെ ഘോഷയാത്രയിൽ കനത്ത മഴയെ തുടർന്ന് റെയിൻകോട്ട് ധരിച്ചുകൊണ്ട് അണിനിരന്നത്. റാലിക്ക് ശേഷം മധുരവും ഭക്ഷണവും വിതരണം ചെയ്തു. മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കൾക്കും പുറമെ ഉസ്താദുമാരായ നാസർ ഹുദവിയും ഷിഹാബുദ്ദീൻ കമാലിയും വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയെ അനുഗമിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.